നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു നാടൻ പലഹാരമാണ്. വളരെ വളരെ രുചികരമായ പൊരിച്ച ney pathiri. ഇത് വളരെ ഒരു പണ്ട് മുതൽ തന്നെ അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ തയ്യാറാക്കാറുള്ള ഒരു പലഹാരമാണ്. വളരെ വളരെ രുചികരവുമാണ്. ഇത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകുന്നേരം ഡിന്നറിനോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിലൊക്കെ നല്ലത് വൈകുന്നേരത്തെ ചായക്കൊപ്പം കഴിക്കാൻ ഒരു അടിപൊളി സ്നാക്കാണിത്. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1 കപ്പ് തേങ്ങ, 1.5 ടീസ്പൂൺ മൈദമാവ്, 1 ടീസ്പൂൺ റവ, 1 ടീസ്പൂൺ കരിഞ്ജീരകം, ആവശ്യത്തിന് ഉപ്പ്, ഒരു 4-5 അല്ലി ചെറിയ ഉള്ളി, 2 അല്ലി വെളുത്തുള്ളി, പിന്നെ നെയ്യ്. ഇതാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് വിട്ടുപോയി. ഇത് നമുക്ക് മസ്റ്റായിട്ടും വേണ്ടതാണ് ജീരകം. 1/2 ടീസ്പൂൺ ജീരകം കൂടെ വേണം. ആദ്യം നമുക്ക് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. ഞാനതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. 1 കപ്പ് മാവിന് ഞാൻ 2 കപ്പ് വെള്ളം വെച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. വെള്ളം നല്ലോണം വെട്ടിത്തിളച്ചതിന് ശേഷം വേണം നമുക്ക് മാവ് ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ മാവ് ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കിയിട്ടില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി ചേർക്കുക. ഒന്ന് നല്ലപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന അത്രയും കട്ടിക്കല്ല, കുറച്ചുകൂടെ ലൂസായിട്ട് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. ഇനി ഞാനിപ്പോൾ തീ ഓഫാക്കി ഒരു അടപ്പ് കൊണ്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു 3 മിനിറ്റ് ഇരിക്കട്ടെ. ഈ സമയം നമുക്ക് ആ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും വേണ്ടാന്നുള്ളവർ കുറച്ചെടുക്കാവുന്നതാണ്. പിന്നെ ആ ഉള്ളി ഒന്ന് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്, പെട്ടെന്നൊന്ന് അരഞ്ഞ് കിട്ടാനായിട്ട്. നമുക്ക് മഷി പോലെയൊന്നും അരയേണ്ട ആവശ്യമില്ല. നമുക്ക് ജീരകവും കൂടെ ചേർത്ത് ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതിയാകും. ഇതാ ഈ ഒരു ഇതാണ് ഇതിൻ്റെ ഒരു കണക്ക്. ഇതേ രീതിയിലൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് അടച്ചു വെച്ചിരുന്ന മാവൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് അടച്ചു വെച്ചതിന് ശേഷം കുറച്ചുകൂടെ ഇരുന്ന് വെന്തിട്ടുണ്ട്. നമുക്കത് നോക്കുമ്പോൾ, എടുത്ത് കുഴച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. നമുക്കിങ്ങനെ ഉരുട്ടി നോക്കുമ്പോഴിതാ പാകത്തിന് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തൊന്ന് കുഴയ്ക്കാം. ആദ്യം ആ തേങ്ങ ചതച്ചെടുത്തത്, പിന്നെ കരിഞ്ജീരകം, പിന്നെ മൈദ മാവ്, റവ. മൈദാമാവും റവയൊക്കെ റവ ചേർക്കുന്ന ഒരു അല്പം ക്രിസ്പി ആയിട്ട് കിട്ടാനും മൈദാമാവ് നല്ലൊരു മയം കിട്ടാനും വേണ്ടിയിട്ടാണ്. അത് ഹോട്ടലിലൊക്കെ ഇത് ചേർത്താണ് ഇങ്ങനെയാണ് കുഴയ്ക്കുന്നത്. അതില്ലെങ്കിലും നിങ്ങൾക്ക് കുഴച്ച് അല്ലാതെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ് പത്തിരിയായിട്ട്. മൈദാമാവും റവയും വേണ്ടാന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഞാനിതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കും. കൈകൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും ആ ഉള്ളിയും തേങ്ങയും കരിഞ്ചീരകവും ഒക്കെ നന്നായി കിട്ടുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. അത് കഴിഞ്ഞ ശേഷം ഒരു 2-3 മിനിറ്റോളം നല്ലവണ്ണം നമ്മൾ ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന പോലെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോഴായിരിക്കും ആ pathiri നല്ല മയത്തി കിട്ടുക. ഇപ്പോൾ ഞാനിവിടെ 2-3 മിനിറ്റോളം ഒന്ന് നല്ലവണ്ണം കുഴച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇടിയപ്പത്തിൻ്റെ മാവിൻ്റെ അതല്ല, കുറച്ചുകൂടെ ലൂസായിട്ടുള്ള രീതിയിൽ വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. എന്നാൽ മാത്രമേ നമ്മൾ പരത്തുമ്പം അത് പൊട്ടിപ്പോകാതിരിക്കത്തുള്ളൂ. പരത്തി നമ്മൾ മുറിച്ചെടുക്കുന്നതല്ലേ, അപ്പോൾ അത് പൊട്ടിപ്പോകാതിരിക്കണമെങ്കിൽ അല്പം കൂടെ ഇടിയപ്പത്തിൽ നിന്നും അല്പം കൂടെ ലൂസായിട്ടിരിക്കണം മാവ്. ഞാനിത് ചെറിയ ഉരുളകളായിട്ട് വേണമെങ്കിലും നിങ്ങൾക്കത് പരത്തി മുറിച്ചെടുക്കാവുന്നതാണ്. ഞാൻ വലിയ ഉരുളയായിട്ട് എടുത്തിട്ട് ചപ്പാത്തി ഇതിൽ വെച്ചൊന്ന് പരത്തിയാണ് എടുക്കുന്നത്. ഇതുപോലെ വലിയ ഉരുളകളായിട്ട് എടുത്തിട്ട് വലിപ്പത്തിലൊന്ന് പരത്തിയെടുക്കാം. അല്പം മാവ് വിതറി കൊടുത്തോളൂ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഞാൻ ഈ ഒരു ചെറിയൊരു അടപ്പ് വെച്ചിട്ടാണ് ഞാനിത് ഒന്ന് മുറിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതനുസരിച്ച് എത്ര വലിപ്പത്തിന് വേണോ ആ രീതിക്ക് മുറിച്ചെടുക്കുക. ഇതിപ്പോൾ എന്താ ഈ ഒരു ഇതിലാണ് ചെറിയ പത്തിരിയായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുട്ടികൾക്ക് ഇങ്ങനെ കഴിക്കാനായിരിക്കും ഇഷ്ടം. അപ്പോൾ ഇതിപ്പോൾ വലിപ്പത്തിലൊന്ന് ഞാനത് പരത്തിയ ശേഷം മുറിച്ചെടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അല്പം കട്ടിക്ക് പരത്തിയെടുക്കുക. ഇനി അടുത്ത ബാച്ചും നമുക്കൊന്ന് പരത്തി ഒന്ന് മുറിച്ചെടുക്കാം pathiri. ഈ സമയം ഞാൻ എണ്ണയൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് ടേസ്റ്റ്. നാടൻ പലഹാരമല്ലേ. നല്ലപോലെ ചൂടായോ എന്നറിയാൻ ഒരു ചെറിയ കഷ്ണം മാവൊന്ന് പരത്തി ഇട്ട് നോക്കിയാൽ മതി. പെട്ടെന്ന് പൊങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ മാവ് നല്ല എണ്ണ നല്ല ചൂടായി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് pathiri ചേർത്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് അടുക്കി അടുക്കി ഇടണ്ട, അല്പം ഗ്യാപ്പുള്ള രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് നല്ല തിളച്ച എണ്ണയിൽ തന്നെ ഇരുന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ ഇരുന്നിട്ട് വീണ്ടും നമുക്കൊന്ന് തീ ഒന്ന് കുറച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച്, എങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ അകവും നല്ലപോലെ വെന്ത് കിട്ടത്തുള്ളൂ. പുറമേ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടണം. ഇതിപ്പം നമ്മൾ ഒരു ഭാഗം ഒന്ന് ഇതായി കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു 3-4 മിനിറ്റ് വേണം രണ്ട് ഭാഗവും ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് നമുക്കത് നല്ല ചുമന്ന് വരുന്ന രീതിക്കൊന്ന് പൊരിച്ചെടുക്കാം. 2-3 പ്രാവശ്യം ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് വശവും ഒരുപോലെ നല്ലപോലെ വെന്ത് കിട്ടും. ഫ്ലെയിം ഇപ്പോഴും ലോയിലാണ് വെച്ചിട്ടുള്ളത്.
ഇപ്പോൾ നമ്മുടെ pathiri ഇവിടെ റെഡിയായി കഴിഞ്ഞു. ദാ ചുമന്നു തുടങ്ങി. കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ pathiri. ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റി അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇടുന്ന നേരം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു മിനിറ്റ് കഴിഞ്ഞ ഉടനെ കുറച്ച് വെച്ച് കൊടുക്കുക. അപ്പോഴായിരിക്കും നമുക്ക് കറക്റ്റായിട്ട് അത് വെന്ത് കിട്ടുക. ഇടയ്ക്കിടയ്ക്ക് അല്പം ഒന്ന് കൂട്ടി കുറച്ച് വെച്ച് കൊടുക്കുക തീയെ. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് വശവും ഒരുവിധം നല്ലവണ്ണം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതും കോരി മാറ്റുകയാണ്. ചെറിയ pathiriയാണ് ഞാൻ ഈ തയ്യാറാക്കിയത്. ഇനിയിപ്പോൾ ഒരു അല്പം വലിപ്പത്തിലുള്ള pathiriയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. കുറച്ചുകൂടെ വലിപ്പത്തിലുള്ള pathiriയായിട്ട് ഞാനിത് മുറിച്ചെടുത്തതാണ്. ഞാൻ പറഞ്ഞല്ലോ, വലിപ്പമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പൂരിയുടെ അത്രയും വലിപ്പം വേണമെങ്കിൽ അത്രയും വലിപ്പത്തിലും എടുക്കാവുന്നതാണ്. ചെറുതായിട്ട് തയ്യാറാക്കിയെന്ന് വെച്ചാൽ കുട്ടികൾക്ക് അതായിരിക്കും ഇഷ്ടം. അതിനാണ് അങ്ങനെ ആദ്യം ഞാൻ ചെറിയ pathiriയായിട്ട് എടുത്തത്. അപ്പോൾ ഈ pathiriയും ഇതാ തീ നല്ലവണ്ണം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതും നല്ലവണ്ണം ഒന്ന് മൂത്ത് കഴിഞ്ഞു. നമുക്ക് കോരി മാറ്റാം. ഇതല്പം വലിപ്പത്തിലുള്ള pathiriയാണ്. അവസാന ബാച്ച് ഞാൻ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ അതും ഞാൻ കോരി മാറ്റി. നല്ല മുറുമുറാന്ന് കിട്ടിയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയാണ്, അകമേ നല്ല സോഫ്റ്റുമാണ്. ഇതാ വലിപ്പത്തിലുള്ള pathiri. ഞാനിതൊരു പ്ലേറ്റിലേക്ക്, ഇത് ചെറിയ pathiriയാണ്. ഇതാ ഇപ്പോൾ നമ്മുടെ വളരെ വളരെ രുചികരമായ പൊരിച്ച ney pathiri ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി കഴിക്കാം. ചമ്മന്തിയോ അല്ലെ വെറുതെ തന്നെ കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ചമ്മന്തിയോ ഇറച്ചിക്കറിയോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്, ഡിന്നറിനും എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലൊക്കെ ഉപരി വൈകുന്നേരത്തെ ചായക്കൊപ്പം കഴിക്കാൻ വളരെ ടേസ്റ്റാണിത്. അപ്പോൾ നിങ്ങളും ഈ neypathiri, ഈ പൊരിച്ച neypathiri ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇത് ശരിക്കും ഒരു നാടൻ പലഹാരമാണിത്. വളരെ ഹെൽത്തിയായ ഒരു പലഹാരമാണിത്.
തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്കിതുപോലുള്ള ആരോഗ്യപ്രദമായ നാടൻ പലഹാരങ്ങളുമായി ഉടനെ തന്നെ കാണാം.